എവിടെയാണോ കുഴിനഖം ആ ഏരിയയിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കുഴിനഖം അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വളം കടിക്കുന്നത് അങ്ങനെ എവിടെയൊക്കെ ആ പ്രശ്നങ്ങളുണ്ടോ അവിടെങ്ങളിലൊക്കെ ഇതാ ഇതുപോലെ ചെറുതായിട്ട് എടുത്താൽ മതി, ഒരുപാട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് എടുത്ത ശേഷം ശരിക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഓക്കെ, ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഓക്കെ, അങ്ങനെ സ്പ്രെഡ് ചെയ്ത ശേഷം ഏകദേശം നാലോ അഞ്ചോ മണിക്കൂർ ഇതേപോലെ തന്നെ സൂക്ഷിക്കുക. നമുക്ക് പ്രത്യേകിച്ച് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് വാഷ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മണിക്കൂറിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അങ്ങനെ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാലിൻ്റെ ഇവിടെയുള്ള വളങ്കടി, അതല്ലെങ്കിൽ മറ്റുള്ള ഫംഗസ്, ഈ പറഞ്ഞ പോലെ കുഴിനഖം, ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ സാധാരണ നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിലുള്ള ഈ വിക്സ് കൊണ്ട് ഈസി ആയിട്ട് സാധിക്കും. അപ്പോൾ കണ്ടില്ല, ഈ ഒരു മാർഗത്തിലൂടെ സാധാരണ നമ്മുടെ വിക്സ് ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ കുഴിനഖം അല്ലെങ്കിൽ വളം കടിക്കുന്ന ആ ഈ ബാക്ടീരിയ, ഈ ഫംഗസ് പ്രശ്നങ്ങളെല്ലാം നമുക്ക് ഈസി ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. ആ വിക്സിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഒരുപാട് കണ്ടൻറ്റുകൾ ആൻറ്റി ഫംഗസ്, ആൻറ്റി ബാക്ടീരിയൽ കണ്ടൻറ്റുകളൊക്കെയാണ്. അതോടൊപ്പം തന്നെ മെന്തോൾ കണ്ടൻറ്റ്, അങ്ങനെ പല കണ്ടൻറ്റും നമുക്ക് ഗുണകരമായിട്ടുണ്ട് ഈ വിക്സിൻ്റെ അകത്ത്. സോ അതുകൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഴിനഖം അതല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കളയാൻ പറ്റുന്നത്. ഓക്കെ, ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വിക്സ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മസ്റ്റായിട്ടും ആ ഒരു ഏരിയ എവിടെയാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആ ഏരിയ മസ്റ്റായിട്ടും നൂറ് ശതമാനവും ശരിക്ക് ഹൈജീൻ ആയിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാൻ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.